ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയാണ് വിശേഷങ്ങള്? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ?
സുഖം.
നമുക്കിങ്ങനെ പോണ്ടാം. അബ്രുവിന്റെ ജലദോഷം ഏകദേശം ഇപ്പൊ മാറിക്കൊണ്ടിരിക്കണു. ഹോസ്പിറ്റലിലേക്ക് പോയിട്ടില്ല, പോണ്ടി വന്നില്ല നമുക്ക്. അതിന് മുന്നേ തന്നെ അവന്റെ കുറഞ്ഞു കുറഞ്ഞു പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ആദത്തിന്റെ കടിയാണ് പ്രശ്നം.
ആദത്തിന് അപാര കടിയാന്നിപ്പ. എന്തൊരു കടിയാ കടിക്കണേന്നറിയോ? അപ്പാപ്പനെ അപ്പാപ്പനോട് ഞാൻ അല്ല, ഇപ്പൊ നമ്മള് കിടന്നുറങ്ങാൻ പോട്ടാ. ഉറങ്ങണ സമയത്താ, ഉറങ്ങാൻ പോണതിന് മുന്നാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കണേ. അപ്പൊ അപ്പാപ്പന് പിന്നെ ഉറങ്ങാൻ പോണ ടൈമിൽ എന്നും ഉമ്മ കൊടുക്കും. അപ്പൊ ഇന്ന് അപ്പാപ്പനോട് അപ്പാപ്പന് ഉമ്മ കൊടുക്കാൻ പറഞ്ഞപ്പോ ഉമ്മ കൊടുക്കണില്ല. അപ്പൊ അപ്പാപ്പ പറയുന്ന മോൻ പൊക്ക, ഉമ്മ വേണ്ട, കാരണം അപ്പാപ്പ തോറ്റു. കടി കടി കൊണ്ട് കടി കൊണ്ട്. അപ്പാപ്പന് മാത്രോ അമ്മാമേനെയോ എനിക്ക് മാത്രം ഇപ്പൊ കുറവുള്ളൂ പോലെ.
അല്ല അല്ല,
ഇവ വിചാരിച്ചേക്കണ്ടേ എന്നെ കൊറേ കടിച്ചതല്ല, അതില് അവൻ വക വെച്ചു. ഇനി ഇവര് പുതിയ ആൾക്കാർ ഇവർക്കിട്ട് കൊടുക്കാന്ന് വെച്ചിട്ടാണ് അവനെ.
ഇവിടെയൊക്കെ പൊട്ടി കടിച്ചിട്ട് എന്റെ
ആ ഇവർക്കിട്ട് പണി കൊടുക്കണ്ടേ? ഇവരിത്ര നാള് സൂചിച്ചിരുന്നില്ലേ? ഞങ്ങള് പാവം അന്നിയും അമ്മിച്ചിനെയും അവിടത്തെ അപ്പച്ചനെയും കടിച്ചൊരു പരി പരിതാക്കിയതാണ്. ആദം, ആദ്യത്തിന് അപ്പേനെയാണ് അമ്മേനെയാണ് ഇഷ്ടം? അപ്പേനെയാണ് അമ്മേനെയാണ് ഇഷ്ടം? ആദം ആദം അപ്പേനെയാണ് അമ്മേനെയാണ് ഇഷ്ടം പറയടാ.
വണ്ടി വണ്ടി ഇഷ്ടവന്, അപ്പനെ അമ്മേക്കാളും കൂടുതൽ ഇഷ്ടവന് വണ്ടിയാ.
അതിന് മന്തി ഇഷ്ടാണോ?
എന്റെ മോനിൽ ലോകത്തിലെ ഏറ്റവും ഇഷ്ടം വണ്ടിയാ.
ഏയ് അപ്പൊ നമ്മളോ
നമ്മളൊക്കെ അത് കഴിഞ്ഞിട്ടുള്ളവര്.
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഏ
ഇവിടെ വേനെടുക്കണ്ട് സ്റ്റാർട്ടല്ലത്.
സപ്പോർട്ടിന് സപ്പോർട്ടിന് ഇങ്ങനെ പിടിച്ചതാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇന്ന് നിങ്ങളുടെ അടുത്ത് നമുക്കൊരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട്.
അതന്നെ.
കൊറേ നാളായിട്ട് നമ്മള് വെയിറ്റ് ചെയ്തോണ്ടിരുന്നത് ഇപ്പൊ ഒരു ഒമ്പത് മാസമായില്ലേ?
ഉം ഒമ്പത് മാസമായി, ഒമ്പത് മാസമായില്ലേ?
ഒമ്പത് മാസമായി. അവർക്ക് എനിക്കാ
നീ ഇപ്പൊ പറഞ്ഞ ഒമ്പത് മാസമായില്ലേ?
അതായത് നമ്മുടെ വീട്ടിലേക്ക് പുതിയ ഒരാളും കൂടി വന്നിരിക്കുകയാണ് ഗൈസ്. നാത്തൂൻ പ്രസവിച്ചിട്ടോ ഗൈസ്. അപ്പൊ അടുത്ത കൺഫ്യൂഷൻ, ഇനി അടുത്ത ചോദ്യങ്ങൾ വേണ്ട.
ഡിന്നിയല്ല, ആ
ആ ഡിന്നിയല്ല, ഇപ്പൊ മനസ്സിലായി ഉണ്ടാവല്ലോ ആരാ പ്രസവിച്ചേക്കണേന്ന്. അപ്പൊ ആ ഡൽമി പ്രസവിച്ചു, അതായത് ഇവിടുത്തെ മോള് പ്രസവിച്ചു.
അന്റെ പെങ്ങളെ പ്രസവിച്ച. ആ ഈ കൈ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇതാക്ക. ആ പറഞ്ഞോ.
എന്തേ ഇന്ന് ഒരു വൈകുന്നേരം, ഇന്നൊരു നാലു മണി ഇപ്പൊ തുടങ്ങി നമ്മൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ പ്രസവിക്കും, ഇപ്പൊ പ്രസവിക്കും. അവള് ഇവിടെ ഇല്ലാട്ടാ. ഇനി അടുത്തത് ഇവിടെ അവള് ദുബായിലാണ്. അപ്പൊ ഡെലിവറിയും അവിടെ തന്നെയാണ്, നാട്ടിലല്ല. ഇപ്പൊ മൂത്തതായിട്ട് ഒരു ഉണ്ണി അവർക്കുണ്ട്. അപ്പൊ നാലു മണി തുടങ്ങി നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഡെലിവറി നടന്നപ്പോ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ അറിഞ്ഞപ്പോ.
എട്ട് മണിയായപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്.
എട്ട് മണിക്ക് ആ എട്ട് മണി അല്ലേ?
എട്ട് മണിയായപ്പോഴേക്കും എട്ട് മണി ആയപ്പോഴേക്കും പ്രസവിച്ചു.
ആ എട്ട് മണി എട്ടരക്കാ.
പക്ഷെ ഉണ്ണീനെ കിട്ടാനാണ് പ്രസവിച്ചു കഴിഞ്ഞ് കുറച്ച് ആ
എല്ലാരും വീഡിയോ കോൾ വിളിച്ച് കാത്തിരുന്നു, ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും.
വാതിലില്ലേ, നമ്മുടെ മറ്റേ ലേബർ റൂമിന്റെ വാതില് മാത്രം സ്ക്രീനിൽ കാണുന്നത്. ഇത് ഇപ്പൊ തുറക്കും, ഉണ്ണി ഇപ്പൊ വരും, എവിടെയുണ്ട്. കൊറേ നേരം നമ്മള് നമ്മള് പ്രാർത്ഥന എത്തിക്കായിരുന്നു കേട്ടാ. പ്രാർത്ഥനയ്ക്ക് എമർജൻസി ആയിട്ട് നമ്മൾ നിർത്തി വെച്ചു. ഇപ്പൊ ഉണ്ണി വരുമല്ലോ. കുറച്ചേരം കേട്ട് എന്നിട്ട് നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ആദം വരെ വയ്യാണ്ടായി. ലാസ്റ്റ് ആദാളത്തിന്റെ വഴിക്ക് പോയി. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പോയി ഫ്രെയിമിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോ ഉണ്ണി ഫ്രെയിമിലേക്ക് വന്നു.
ആണ്.
അതാണ് സംഭവിച്ചത്. അപ്പൊ അപ്പൊ അങ്ങനെ ഉണ്ണി വന്നു, ഉണ്ണീനെ കണ്ടു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഓപ്പറേഷൻ ആയിരുന്നു. അവളുടെ ഫസ്റ്റ് ഡെലിവറി സി സെക്ഷൻ തന്നെയായിരുന്നു. രണ്ടാമത്തതും ഇപ്പൊ സിസേറിയൻ തന്നെയാണ്. ഇപ്പൊ അവിടെ നോക്കാൻ വേണ്ടിട്ടൊരു ചേച്ചി ഉണ്ട് കേട്ടോ. അതായത് മൂത്തുണ്ണീനെ നോക്കാൻ വേണ്ടിട്ടൊരു ചേച്ചി അവിടെ ഉണ്ട്. അപ്പൊ പിന്നെ അവർക്കൊരു സപ്പോർട്ടിന് ആ ചേച്ചി ഉണ്ട്. പിന്നെ അമ്മിച്ചിയുടെ അടുത്ത് ചേട്ടായി പറഞ്ഞില്ലേ പൊക്കോളാൻ, അമ്മിച്ചിയുടെ അടുത്ത് വേണമെങ്കിൽ പൊക്കോളാൻ പറഞ്ഞിട്ടോ.
ഉം.
കാരണം അമ്മമാർക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതൊരു സംഭവം ശരി തന്നെയാണ്. നമുക്ക് ഇവിടെ ഇരിക്കുമ്പോ നമുക്ക് ഒന്നാമത് കാണാൻ പറ്റണില്ല, അവിടെ എന്താ നടക്കണേന്ന് അറിയാൻ പറ്റണില്ല. നമ്മളൊരു ഫോണിൽ കൂടെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ ഒരു വിഷമവും ടെൻഷനും ഒക്കെ ഉണ്ടാവും. അതിപ്പോ അത് ഏതമ്മമാർക്കായാലും ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ വേണമെങ്കിൽ പൊക്കോളാൻ അമ്മച്ചിയോട് പറഞ്ഞു. പക്ഷെ അമ്മച്ചി പോണില്ല എന്ന് പറഞ്ഞു. പിന്നെ അവരെന്തായാലും ഒരു മാസം കഴിയുമ്പോഴേക്കും എത്തുമായിരിക്കും എത്തുമായിരിക്കും പാസ്പോർട്ട്.
ആ ഉണ്ണീരെ പാസ്പോർട്ടും വിഷയം കിട്ടിക്കഴിഞ്ഞാ അപ്പൊ തന്നെ വരുന്ന പറഞ്ഞു.
ആ അപ്പൊ പിന്നെ അപ്പൊ കാണാലോ. അപ്പൊ കാണാത്തതിന്റെ ഒരു സങ്കടമുണ്ട്. ഫോണിൽ കൂടെ കാണുമ്പോ പിന്നെ ഡെലിവറി കഴിഞ്ഞിപ്പ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതിന്റെ ഒരു സന്തോഷമുണ്ട്. പുതിയൊരാള് വന്നതിന്റെ സന്തോഷമുണ്ട്. പിന്നെ അപ്പാപ്പനെ മൂന്നുപേരും കൂടി നാലുപേരും കൂടി കൊല്ലാന്നുള്ളൊരു പേടിയുണ്ട്. എല്ലാം കൂടി അടങ്ങിയൊരു നിക്കണുണ്ട് ഇപ്പൊ. എന്താക്കും സ്ഥിതി എന്നറിയില്ല. ഇപ്പൊ ഭയങ്കര സ്നേഹ. മൂത്ത ഉണ്ണി മൂത്തവളെ ചേച്ചിയല്ലോ. ചേച്ചിക്ക് ഇനി മൂന്ന് ആൾക്കാരെ നോക്കണം മാനേജ് ചെയ്യാൻ. ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് രണ്ട് ഉണ്ണികളെ ഇവിടുത്തെ ഞാൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവളുടെ ഉണ്ണീനെ ഒരു തൊട്ടില് വാങ്ങിക്കാൻ പറഞ്ഞു എന്നോട്. ഇവനെ കിടത്താൻ അബ്രുവിനെ തൊട്ടില് കിടത്തിക്കൊള്ളാണ്ട് ഇങ്ങനെ ആട്ടാന്ന്, അല്ലെങ്കിൽ അവള് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ തട്ടി ആട്ടണ സാധനല്ലേ, അത് വരുമ്പോ വാങ്ങിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞ
ആ അവളാട്ടാൻ വേണ്ടി വരുമ്പോ അവള് കൊണ്ടുവരാന്നുള്ളതാണ്. അവള് വരുമ്പോ ചോദിക്കണം അവളോട്. എന്നിട്ടാണ് പിന്നെ നമ്മുടെ കുടുംബത്തിലേക്ക് പുതിയതായി വന്നിരിക്കുന്നത് ആരാന്ന് ഞാൻ പറഞ്ഞില്ല. ബോയ് ഓർ ഗേൾ എന്ന് പറഞ്ഞില്ലല്ലോ. ആദ്യത്തെ ഒരു ബോയ് വേണോ ഗേള് വേണോ? ഗേള് വേണോ ബോയ് വേണോ? ആ അതിന് ഞാനും വേണ്ട,
അതിന് അത് തന്നെ മതി.
അതിന് ഞാനും വേണ്ട. അബ്രു ചെക്ക വണ്ടി വേണ്ട, വണ്ടി വേണ്ട, വണ്ടി മാത്രം മതിയാ?
ഞാൻ പറഞ്ഞില്ല എന്റെ പോലെ ഏറ്റവും ഇഷ്ടം പട്ടിയത് ഈ ലോകത്തില്. ആ
വണ്ടീനെ മതി നാത്തിന്. വീട്ടിലേക്ക് പുതിയതായി വന്നേക്കണ ഉണ്ണി ബോയ് ആണ്, ബോയ് ബോയ് ആണ് ബോയ്. അതായത് മൂന്ന് ആൺകുട്ടികളാണ് നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്നത്, ഒരു പെൺകുട്ടി.
ഉം.
അങ്ങനെ നാല് പേരായി.
ഒരു ചെറിയ അറ്റാക്ക് നടത്തി അതിന്റെ ഇടയില്.
അതിനൊരു സന്തോഷമായിട്ട് മുഖത്ത് കാണണ്ട. എന്നിട്ടാ കടിച്ചോക്കട്ടെ.
അപ്പൊ അവൻ പറയുന്ന ഇവന് ഒരു പോത്തിന്റെ കാല് മേടിച്ചു കൊടുക്കാനാ കടിക്കാൻ വേണ്ടിട്ട്.
പോത്തും കാലോണ്ട് പിന്നെ തലക്കിട്ട് അടിയായിരിക്കും കിട്ടാൻ പോണ. കടിയായിരിക്കില്ലേ, അടി കിട്ടും, അടി അടി കാലു. ഇവ അവിടത്തെ ഹോസ്പിറ്റലിലുണ്ടല്ലോ, ഇവിടെ പൊള്ളിയല്ല കേട്ടാ. ഇവിടെ നമ്മുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടല്ലേ. പക്ഷെ അവളുടെ ഇവിടെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഉണ്ണീനെയും അവരെയും കൂടി ഒരുമിച്ചാണ് ട്ടാ പുറത്തേക്ക് കിടത്തിയത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടെയാണെങ്കിൽ നോൺ വെജ് കഴിക്കാൻ പാടില്ല, കുറച്ച് ദിവസം കഴിയണം അങ്ങനെയൊക്കെ പറയുമ്പോ അവിടെയൊക്കെ ചിക്കനും ബീഫൊക്കെയാ കൊടുക്കണേ അല്ലേ?
ശരി, മോൾക്ക് അവിടെ പ്രസവിക്കുന്ന ആഗ്രഹമുണ്ട്.
ആ ഇനി എന്താ ഞാൻ ഇടാൻ പോകുന്ന ആ തിരിയിരിക്കും വേണ്ടേ? ആ അതെ, അപ്പൊ ഷർട്ട് ഇടാം. അപ്പൊ നീ പിന്നെ നിന്റെ ഷർട്ട് ഷർട്ട് എന്ന് പറയണേ. ഏ അന്ന് ഞാനിടാം. പാകാവ് നോക്കട്ടെ. ഞാൻ ഇട്ടാ മതിയോ ഷർട്ട്? വേണ്ട, അപ്പണിട്ടാ മതി ഷർട്ട്, നല്ല കാര്യമുള്ളൂ അറിയാം. ഇന്നലെ ഇന്നലെ നമുക്ക് വീഡിയോ പിന്നെ എടുക്കാൻ പറ്റിയില്ല കേട്ടാ. കാരണം വേറെ ഒന്നല്ല, അബ്രു ആകപ്പാടെ അലമ്പും കരച്ചിലും ബഹളമൊക്കെ തുടങ്ങി. രാത്രി ആവുമ്പോ, പകല് കുഴപ്പമില്ല, പക്ഷെ രാത്രി ആവുമ്പോ അവന് പനിക്കണ്. നേരെ വെളുത്ത് കഴിഞ്ഞ് പിന്നെ പനിയില്ല. രാത്രി ആണെങ്കിൽ ഭയങ്കര വാശിയും കരച്ചിലും.
പിന്നെ തല പൊള്ളലും അല്ലേ?
ആ ഭയങ്കര തലച്ചൂട്. എന്തൊരു തലച്ചൂടാന്നറിയോ അവന്. അത് മുൻപേ ഇവന് ചൂടുണ്ട്, പക്ഷെ ഇപ്പൊ ഒന്നുകൂടി തലയ്ക്ക് ചൂട് കൂടിയ പോലെ തോന്നണേ. അപ്പൊ ഇന്നെന്തായാലും വൈകുന്നേരം ഒന്ന് നോക്കണം. വൈകുന്നേരം ആകുമ്പോഴേക്കും, രാവിലെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോ ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ വൈകുന്നേരം ഒരു ആറു മണിക്കാകുമ്പോഴല്ലേ, ആറു മണിയാകുമ്പോ ഡോക്ടർ ഉണ്ടാവും.
ഉം.
അപ്പൊ ഡോക്ടറെ അടുത്ത് പോണം. പിന്നെ എന്താണ്, അപ്പൊ ഡോക്ടറെ അടുത്ത് പോകുമ്പോ ഇനി ഡയറക്റ്റ് ആന്റിബയോട്ടിക് ആയിരിക്കുള്ളൂ, വേറെ പ്രത്യേകിച്ചില്ല. കാരണം ഇവന് പകല് പനിയില്ല, രാത്രി മാത്രമേ പനിയുള്ളൂ. അപ്പൊ ആദത്തിന് ആന്റിബയോട്ടിക്കുമേ പനി നിന്നുള്ളൂ. അപ്പൊ ഇവനും ആന്റിബയോട്ടിക് തന്നെ കൊടുക്കേണ്ടി വരും. അപ്പൊ പനി അപ്പൊ നിന്നോളും.
എനിക്ക് ചിരി വരുന്നില്ലെന്നറിയോ?
എന്നുവെച്ചാ
നമ്മുടെ ഇവിടുത്തെ ആശുപത്രിയില് മറ്റേ എന്തെങ്കിലും സംഭവിച്ച് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോ ഇന്ന് ചേച്ചി ചോറ് കൊണ്ടുവരൂ, നാളെ പെങ്ങള് കൊണ്ടുവരൂ.
ഇപ്പൊ ഒന്നും അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ നമ്മള് ക്യാൻറ്റീനിന്ന് ചോറ് വാങ്ങണ.
ഏ ചില വീട്ടിൽ നിന്നൊക്കെ മേടിച്ച് കൊണ്ടുവരും. നീ പറയുന്നല്ലേ
ആ നമ്മുടെയൊക്കെ ഡെലിവറി കഴിഞ്ഞപ്പോ നമ്മൾ എന്നും ക്യാൻറ്റീനിന്ന് തന്നെയാ ഫുഡ് കഴിച്ചോണ്ടിരുന്നത്.
അതിന്റെ നമ്മുടെ മേടിച്ചോണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരാ ആരെങ്കിലും ഉണ്ടാവണ്ടേ?
ആ അതും ശരിയാ, ഉണ്ടാക്കി കൊണ്ട് ആരും ഉണ്ടായില്ല.
എല്ലാരും ആശുപത്രിയിൽ നിൽക്കല്ലേ? ആശുപത്രിയിൽ ഒരു മൂന്ന് നാല് ആൾക്കാർ നിൽക്കല്ലേ?
ഏ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വല്യമ്മച്ചി വന്നപ്പോ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അതാ ഞാൻ പറഞ്ഞത്.
കടുമാങ്ങച്ചാറ്, പയറുപ്പേരി അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഡൽഹി കണ്ടില്ലേ, ചിക്കൻ സിക്സ്റ്റി ഫൈവും മറ്റേ ദാലും സുഖായിന്ന്.
ആ അത് ശരിയാ. ഏ ഏ അപ്പൊ കട്ടിയ അപ്പൊ എന്തോ പറഞ്ഞു.
കഞ്ഞിയാ. അപ്പ കഞ്ഞിയെന്ന്.
ഇപ്പൊ മോന് മനസ്സിലായുള്ളൂ, ഇപ്പൊ മനസ്സിലായുള്ളൂ. ഈ അപ്പ ആ
ആ അതേ പൊണ്ടി പൊണ്ടി.
ആ മീൻ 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 അയില അയില ചാള എന്നിട്ട് വേണ്ട അതിനെ മീൻ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.